തലശ്ശേരി പന്ന്യന്നൂർ ശ്രീനിവാസിൽ താമസിക്കുന്ന ഷിജിത്തിന്റെയും രമ്യയുടെയും മകനും പന്ന്യന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ദൈവിക് ചികിത്സാ സഹായം തേടുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അഡ്രിനാൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എം വി ആർ ഹോസ്പിറ്റലിൽ മാസങ്ങളായി ചികിത്സയിൽ കഴിയുകയാണ് ദൈവിക്. ഒന്നര കോടിയാണ് ചികിത്സയ്ക്ക് വേണ്ടത്. നിലവിൽ എൺപത് ലക്ഷത്തോളം കിട്ടിയിട്ടുണ്ട്. സ്ഥിരമായി തൊഴിലോ വരുമാനമോ ഇല്ലാത്ത കുടുംബത്തിന് താങ്ങാനാവാത്ത സാഹചര്യത്തിൽ ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ നാട്ടുകാരുടെ യോഗം ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ ദൈവിക ചികിത്സാ സഹായ committee chairman P T K Preman master, general convener Baiju Bhaskar, Sanil Parambath, M K Rafeeq, Lijesh C K എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നാലാം തരത്തിൽ പഠിക്കുന്ന ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ദൈവികിന് അഡ്രിനൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ചതിൻ്റെ ഭാഗമായി മാസങ്ങളായി കോഴിക്കോട് എം വി ആറിൽ ചികിത്സയിൽ കഴിയുകയാണ്. ന്യൂറോ ബ്ലാസ്റ്റോമ എന്ന് പറയുന്ന അതീവ ഗുരുതരമായ രോഗമാണ് ദൈവികിനെ ബാധിച്ചിരിക്കുന്നത്. ദൈവികിൻ്റെ രക്ഷിതാക്കൾക്ക് സ്ഥിരമായ ജോലിയോ വരുമാനമോ ഇല്ലാത്ത ഒരു കുടുംബമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ഒന്നാകെ ദൈവ ദൈവികിൻ്റെ കുടുംബത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നുചേർന്നുകൊണ്ട് പന്ന്യന്നൂർ രൂപീകരിച്ച ദൈവിക ചികിത്സാ സഹായ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് ശേഖരണം ആരംഭിച്ചിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for.